ഒരു കസേരയിൽ രണ്ടാള് ഗൈസ്. ഇത് ആരാ ഔട്ട് പറയൂ. അപ്പൊ ഗൈസ്, കുട്ടികളുടെ പരിപാടി കസേരകളി കഴിഞ്ഞ് അപ്പൊ നമ്മളെ വീട്ടിലെ വലിയ ആൾക്കാരുടെ പരിപാടിയാണ്. അപ്പൊ പരിപാടിക്ക് ഇതാ കസേരകളിക്ക് സ്റ്റാർട്ട് പറയാണ് കേട്ടോ. One two three start. അപ്പൊ കസേരകളി ദീപാവലി പ്രമാണിച്ച് നമ്മൾ കസേരകളിയിൽ ഒതുക്കിയിരിക്കുകയാണ് കേട്ടോ. ആ ആ ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. ആ ആരാ ഔട്ട്? ആരാ ഔട്ട്? ഒരു കസേരയിൽ രണ്ടാള് ഗൈസ്. ഇത് ആരാ ഔട്ട് പറയൂ. ഒരാള് ഒരാൾ ഔട്ടാണ്. അങ്ങനെ ചിത്തപ്പൻ ഔട്ടായിരിക്കുകയാണ് ഗൈസ്. ഒരു കസേര മാറ്റി, അടുത്ത കസേര മാറ്റി, ആ ഒരു കസേര മാറ്റി, ആ ആ ഒരു കസേര മാറ്റി, അടുത്ത ഒരു കസേര നമ്മൾ മാറ്റിയിരിക്കുകയാണ് കേട്ടോ. അടുത്ത ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് കസേരയ്ക്ക് വേണ്ടി ആറാള് മത്സരിക്കുകയാണ് ഗൈസ്. ഇതിലാരാ വിന്നാവുന്നത് നമുക്ക് നോക്കട്ടല്ലോ. വൺ ടു ത്രീ സ്റ്റാർട്ട്. ആ സ്റ്റാർട്ട് സ്റ്റാർട്ട്. ആ ആ നോക്കാം നോക്കാം.
മണ്ട മണ്ടണം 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 മണ്ടണം.
അച്ഛൻ ബൗളാ കളിക്കണേ.
അതെ, അത് പറ്റില്ല.
ആ, അച്ഛ അച്ഛൻ ഭയങ്കര സൗണ്ട്, അത് പറ്റൂല.
അതല്ല,
അച്ഛ അച്ഛൻ ബൗളാ, അച്ഛൻ ബൗളാ.
അങ്ങനെ ഉന്താൻ പാടില്ല.
ആ ആ അച്ഛൻ ബൗളാണ്, അച്ഛൻ ബൗളാണ്. അപ്പൊ അച്ഛൻ ശ്രദ്ധിച്ച് കളിക്കാം. അങ്ങനെ ലളിത ചിത്തി നമ്മൾ ഔട്ടായിരിക്കാണ് ഗൈസ്. ചിത്തി ഔട്ടായിരിക്കാണ്. അപ്പൊ അടുത്ത നാല് കസേരയ്ക്ക് വേണ്ടി അഞ്ചാള് മത്സരിക്കാണ് കേട്ടോ. അപ്പൊ ആളൊന്താൻ പാടില്ല, അത് ശ്രദ്ധിക്കാം.
അതല്ല, കസാര നോക്കാനും പാടില്ല, കസാര നോക്കാനും പാടില്ല.
ആ ആ കസേര നോക്കാനും പാടില്ല.
കറക്റ്റ് അക്ഷരം മാത്രം.
അപ്പൊ അടുത്ത തുടങ്ങാണ്. One two three start.
ഏയ്, കസാര നോക്കാൻ പാടില്ല.
ആ
കുട്ടി ഓടിക്കോ ഓടിക്കോ, മണ്ടിക്കോ മണ്ടിക്കോ മണ്ടിക്കോ, അതന്നെ, അങ്ങനെ മണ്ടിക്കോ.
ആ അച്ഛൻ അച്ഛൻ ബൗളാണ് കളിക്കുന്നത്. ആ വണ്ടിക്കോ തൊട്ടല്ലേ.
അത് ഓക്കെ. ഇപ്പൊ കറക്റ്റാണ്, ഇപ്പൊ കറക്റ്റാണ്, കറക്റ്റാണ്. ഏ
അത് പറ്റില്ല, അത് പറ്റില്ല. ഈ വായിലായി ഉന്തിട്ട് അത് പറ്റില്ല. അത് അത് പറ്റൂല.
അടുത്ത മൂന്ന് കസേരയ്ക്ക് വേണ്ടി നാലാള് നാലാള് മത്സരിക്കുകയാണ്.
നാലാള്.
ഒന്ന് അളിയൻ, പെങ്ങൾ, അമ്മ, വിഷ്ണു, അനിയനും, ഇങ്ങനെ നാല് പേരാണ് മത്സരിക്കുന്നത് കേട്ടോ.
അവൻ വന്നിട്ട്
ആ ആ മണ്ടിക്കോ മണ്ടിക്കോ.
മണ്ടിക്കോ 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 മണ്ടിക്കോ.
കൊട്ടനെ കേൾക്കൂല. ആ കസേരകളി ആണ്.
ഞാൻ ഇവിടെ ഇരുന്നാ. ഞാൻ ഇവിടെ പോയില്ല.
ഏയ്, ആ സമ്മതിക്കാൻ പറ്റില്ല. ഈ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ ഇവിടെ ഇരുന്നാ.
ഈ ബാക്കിൽ നിന്ന് വണ്ടി എന്താ സമ്മതിക്കാൻ പറ്റില്ല.
ഞാൻ ഇങ്ങനെ ഇരുന്നാ, അങ്ങോട്ട് പോയിട്ടൊന്നുമില്ല.
Camera checking, camera checking.
ആ ക്യാമറ ചെക്കിങ്. ആ പിള്ളേർ മത്സരിക്കാം. ആ മത്സരം തുടരാൻ ആരംഭിക്കുകയാണ്. രണ്ട് കസേര,
ആ,
ആ, രണ്ട് കസേരക്ക് വേണ്ടി ഒന്ന് അമ്മ അമ്മ മത്സരിക്കുന്നു, അളിയൻ മത്സരിക്കുന്നു, അനിയൻ മത്സരിക്കുന്നു. അങ്ങനെ മൂന്ന് രണ്ട് കസേരക്ക് വേണ്ടി മൂന്നാൾ മത്സരിക്കാണ് ഗൈസ്. ആ ആ തുടങ്ങി തുടങ്ങി. ആ ഒച്ചണ്ടാക്കല്ലേ.
ആരാ ഇമ്പ ഇമ്പ
അമ്പത് അമ്പത്.
ആ മത്സരം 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 മത്സരം.
ഓട്, സ്പീഡ് ഓട്, സ്പീഡ് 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 ഓട്, സ്പീഡ് ഓട്, സ്പീഡ് ഓട്, സ്പീഡ് ഓട്.
അച്ഛനായില്ല, നിലത്തടിക്ക്, നിലത്ത്, നിലത്ത്. അച്ഛനാ
ഏയ്, ആയിട്ടില്ല,
വീകല്ലേ വീകല്ലേ.
സ്പീഡ് ഓട്, സ്പീഡ് ഓട്.
നോക്കാം, അച്ഛൻ നോക്കാം.
ആ, സ്പീഡ് ഓട്, ഓട് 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 ഓട്.
ഓക്കെ, അങ്ങനെ നമ്മളെ അമ്മ ഔട്ടായിരിക്കുകയാണ് ഗൈസ്. അമ്മ
അതിരിക്ക് അതിരിക്ക് മാത്രം.
ആ, സ്പീഡ് ഓട്, സ്പീഡ് ഓട്, സ്പീഡ് ഓട്.
ആ ആ ആ
കേട്ടോ, അടിക്കുന്നവർ കറക്റ്റ് വേണം.
ആ ആ അതുകൊണ്ടാ
കുഴിപ്പാക്കല്ല, അവസാനത്തെ ഇതാണ്. എന്താ ഇത് തട്ടാൻ പാടില്ല കേട്ടോ.
ആ ആദ്യത്തെ റൗണ്ടാണ്.
സ്റ്റാർട്ട് അടിച്ചാലോ?
ഒരു കസാര രണ്ടാള്, അനിയനും അളിയനും തമ്മിൽ മത്സരിക്കുകയാണ് കേട്ടോ.
സ്റ്റാർട്ട്. ആ, ഓക്കെ.
അളിയനും അളിയനും തമ്മിൽ മത്സരിക്കുകയാണ്. അളിയനും അളിയനും തമ്മിൽ ഒറ്റ കസേരയ്ക്ക് വേണ്ടിയുള്ള മത്സരത്തിലാണ് കേട്ടോ.
വിട്ടു വിട്ടു പോ.
അനിയൻ ജയിച്ചിരിക്കുകയാണ്.
ഏ.
<laughs>